ഹായ് ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു കിടിലൻ ഓഫർ സെയിലാണ് കേട്ടോ. ആദ്യമേ പറയുന്നുണ്ട്, ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. നമ്മൾ ഫോർ ഡബിൾ നയൻ, അതായത് ഇന്ന് കാണിക്കുന്ന പാറ്റേൺസിൽ നിങ്ങൾ ഏതെടുത്താലും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അൺസ്റ്റിച്ചഡ് സൽവാർ സൂട്ടിന്റെ ഒരു എന്താ പറയുക, മൂന്നാല് മൂന്നാലല്ല അഞ്ചാറ് പാറ്റേൺസ് ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വേഗം തന്നെ ഈ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടാലുടൻ, because നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. ഇരിക്കുന്ന സ്റ്റോക്ക് നമ്മളെ കൊടുത്ത് അയക്കുക, എന്താ പറയുക, വിറ്റഴിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് മാത്രമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് കണ്ടാലുടനെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യാൻ നോക്കുക. ഫസ്റ്റ് വരുന്നത് ഒരു കോഫി ഷെയ്ഡിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മിറർ വർക്കിന്റെ ഒരു അൺസ്റ്റിച്ചഡ് ചുരിദാർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ് കണ്ടോ. ബോഡി ഫുള്ള് നമുക്ക് ആ ഒരു മിറർ വർക്ക് ആയിരിക്കും വരുന്നത്. അതിന്റെ ബോട്ടം മെറ്റീരിയൽ പിങ്ക് ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്, പിങ്ക് ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാൻഡേർഡ് കളക്ഷൻസ് ആണ്. അതിന് നമുക്ക് എന്താ ഡബിൾ ഷെയ്ഡിലാണ് ദുപ്പട്ട വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. Four double nine free shipment ആണ് Anika Designs ന്റെ റേറ്റ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. അപ്പോൾ വേഗം തന്നെ എന്താ പറയുക, ഡി എം ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. നമുക്ക് ബൾക്ക് ക്വാണ്ടിറ്റി ഒന്നുമില്ല, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ ഉണ്ടാവുള്ളൂ. ഈ ഒരു ഈ ഒരു സെയിം കളർ തന്നെ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക, വേഗം തന്നെ ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ നോക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ആൻഡ് കോഫി കോമ്പിനേഷൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. Four double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് വന്നിട്ട് ബ്ലാക്ക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ബ്ലാക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. കാണിച്ചു തരാം, അടിപൊളിയായിട്ടുണ്ട്. ഒരു സെക്കൻഡ്, നല്ല ഭംഗിയുള്ള ഒരു കളക്ഷനാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. Black with peach combination, pink ആണോ പീച്ച് ആണോ, പിങ്ക് കോമ്പിനേഷൻ ആണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ബോട്ടം മെറ്റീരിയൽ നമ്മൾ ഈ ഒരു പിങ്ക് ഷെയ്ഡിൽ തന്നെ ആയിരിക്കും കൊടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ കണ്ട കോഫി ആണെങ്കിൽ ഇപ്പോൾ അത് ബ്ലാക്ക് ആണ്. നല്ല രസമുണ്ട്. എന്താ പറയാ, ഈ മെറ്റീരിയൽസ് തെച്ചിടാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഭയങ്കര രസം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ബ്ലെൻഡഡ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ബോഡി ഫുള്ള് നമ്മൾ സ്കാറ്റർ ആയിട്ട് മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയായിട്ട് കോട്ടണിലാണ് ബോട്ടം മെറ്റീരിയൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ രണ്ടാമത്തെ കളറാണ് ഈ കണ്ടത് കേട്ടോ. ഈ ഡബിൾ ഷെയ്ഡ് ദുപ്പട്ട ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. അടുത്തത് ഒരു നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. മെറൂൺ ആണ് കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ എന്താണോ കോമ്പിനേഷൻ കൊടുക്കുന്നത് അത് വെച്ചിട്ടാണ് ബോഡി ഫുള്ള് നമ്മൾ ത്രെഡ് ചെയ്തിരിക്കുന്നത്. അതായത് മിറേഴ്സിനെ കവർ ചെയ്ത് ത്രെഡ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
ഇത് അതിൻ്റെ ദുപ്പട്ട ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. റേറ്റ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ദുപ്പട്ടയിൽ നമ്മൾ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതായത് രണ്ട് ഇതുവരെ കാണിച്ച എല്ലാത്തിലും കൊടുത്തിട്ടുണ്ട്, ഞാൻ പറയാൻ മറന്നു പോയത് കേട്ടോ. അപ്പോൾ ഇതിന്റെ കോമ്പിനേഷൻ വരുന്നത് മെറൂൺ ഷെയ്ഡിലാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു പാറ്റേൺ വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയിൽ നമ്മൾ ആ ഒരു മിറേഴ്സ് രണ്ടറ്റത്തും കൊടുത്തിട്ടുണ്ട്, തുഞ്ചലം കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്, നിങ്ങൾ ഓർക്കണം. മൂന്ന് കളർ ചാർട്ടേ ഉള്ളൂ, മൂന്ന് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Four double nine free shipment. അടുത്തത് ഹാൻഡ് വർക്കിന്റെ സ്ലബ് കോട്ടയിൽ വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ പാറ്റേൺ ആണ്. ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. സെയിം കളർ ടോണിൽ തന്നെയാണ് നമുക്ക് എന്താ പറയുക ടോപ്പ് ബോട്ടം ദുപ്പട്ട വരുന്നത്. ഇതതിന്റെ ടോപ്പ് പോർഷൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഇതതിന്റെ ബോട്ടം ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെയിം കളർ ടോണിൽ തന്നെ ബോട്ടം. പിന്നെ ഇതിന്റെ നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ട അടിപൊളിയായിട്ടുണ്ട്. എൻ്റെ പിള്ളേരെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ ഒരു സാധനം നിങ്ങൾക്ക് എവിടാണ് കിട്ടുന്നത്? ഏ അപ്പൊ കണ്ണടച്ച് വാങ്ങിച്ചോ. സ്ക്രീൻഷോട്ട്. എനിക്ക് രണ്ടു ദിവസമായിട്ട് തൊണ്ടയില്ല കേട്ടോ, ഭയങ്കര ചൂടായിട്ട് കുറേ തണുത്ത വെള്ളം കോരി കോരി കുടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പറ്റിയതങ്ങണ്ട. ഇത് കുറച്ച് ഡാർക്കി ഗ്രീൻ ആണ്. അത് നമ്മുടെ കിളിപ്പച്ച എന്നൊക്കെ പറയില്ലേ, ഇപ്പൊ കണ്ട പേസ്റ്റൽ ഗ്രീനേക്കാളും കുറച്ചുകൂടി ഡാർക്ക് ഗ്രീനിലാണ് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സെയിം കളർ ടോണിൽ തന്നെയാണ് നമ്മൾ ബോട്ടം കൊടുത്തിട്ടുള്ളത്. കുറച്ച് സെയിം കളർ ടോൺ എന്ന് വെച്ചാൽ കറക്റ്റ് നമ്മുടെ കിളിപ്പച്ച കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. ഹാൻഡ് വർക്കാണ് ഈ ഒരു പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ദുപ്പട്ട, ദുപ്പട്ടയ്ക്ക് കൊടുക്കണം എന്താ പറയാ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അത്രയും അടിപൊളി ദുപ്പട്ട, ഒരു എന്താ പറയുക റിച്ച് ലുക്കിന്റെ ഒരു ദുപ്പട്ടയാണ് കേട്ടോ. അത്രയും ഒരു ക്ലാസിക് കളക്ഷൻസ് ആണ്. Four double nine free shipment ആണ് അനികയുടെ റേറ്റ് വരുന്നത്. കണ്ണടച്ച് വാങ്ങിച്ചോ, മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല ഈ ഒരു റേറ്റിന്. Four double nine free shipment ആണ് കേട്ടോ. ഇനി കോട്ടണിൽ എന്താ പറയുക ലീഫ് പ്രിന്റ് വരുന്ന ഒരു പാറ്റേൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക കൊലുകുലാന്നിങ്ങനെ ചില സാരീസ് ആണെങ്കിലും ചില ദുപ്പട്ടാസൊക്കെ ആണെങ്കിലും നമുക്കിങ്ങനെ കൊലുകുലാന്ന് കിടക്കുന്ന ഭയങ്കര ഇഷ്ടമല്ലേ, അതേപോലെ ഒരു പാറ്റേൺ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. ഇതതിന്റെ ദുപ്പട്ടയാണ് കേട്ടോ. രണ്ട് വശത്തും സോറി നാല് വശത്തും നമ്മൾ ആ ഒരു പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. സ്കാറ്റർ ആയിട്ട് നല്ല ഭംഗിയായിട്ട് സീക്വൻസ് കൊടുത്തിട്ടുണ്ട്. എന്താ എന്താ പറയാ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സെയിം കളർ ടോൺ തന്നെ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. Must buy item. ഇതൊരു മെറൂൺ കോമ്പിനേഷൻ ആണ്. ഇനി അതിന്റെ തന്നെ ഒരു ഗ്രീൻ കോമ്പിനേഷൻ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇതതിൽ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ബോട്ടം മെറ്റീരിയൽ ആ ഒരു ഗ്രീൻ പോർഷനിൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. എന്തൊക്കെയോ പറയുന്നു.
അടുത്തത് അതിന്റെ ദുപ്പട്ടയാണേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പാറ്റേൺസ് ആണ് നമ്മൾ four double nine free shipment നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് തയ്ക്കാനും കൂടെ അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒന്നും ആലോചിക്കേണ്ട. വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ഏറ്റവും അടിപൊളി കളക്ഷൻസ്, അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് വേർത്തുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല. വീഡിയോ കണ്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs WhatsApp നമ്പറിലേക്ക് അയക്കാം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.